3 തവണയാ?
ആ, 3 തവണ കറവയുണ്ട് നമുക്ക്.
എനിക്ക് തോന്നുന്നു ജേഴ്സി ഇനത്തിൽ.
ജേഴ്സി ഇനത്തിൽപ്പെട്ട നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഹസ്ബൻഡിന്റെ മുന്നിൽ കൈ നീട്ടാതെ നമുക്ക് കിട്ടുന്നൊരു വരുമാനമാണ്.
അതെ, അല്ല, സ്വന്തം കാലിൽ നിൽക്കുക, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ഓ, സൂപ്പറായിട്ട് നിൽക്കുക. എൻ്റെ ഗോൾഡ് വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഒരു പോത്തിനെ വാങ്ങിക്കുന്നത് 13,000 രൂപയ്ക്ക്.
ആ ആ
ആ പോത്തിനെ ഞങ്ങൾ കൊറോണ സമയത്ത് ഒരാൾക്ക് കൊടുത്തു.
ആ
അയാൾ 40,000 രൂപയ്ക്ക് കൊടുത്തിട്ട് 40,000 രൂപയ്ക്ക് ഞാൻ ഈ നിൽക്കുന്ന പശുവിനെ ഇവളെ വാങ്ങുക ചെയ്തേ.
ആ ഒരു പശു ഫാമിൽ 3 നേരം കറക്കുന്ന പശുക്കളുണ്ട്. ഈ കർഷകന് അധിക ലാഭമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട്ടമ്മയുടെ പശുത്തൊഴുത്തിൽ 3 നേരം കറക്കുന്ന പശുക്കളുണ്ട്. അപ്പൊ edapparambilfarmsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പെരുമ്പാവൂർ പുല്ലുവഴിക്കടുത്തുള്ള സിനി ചേച്ചിയുടെ പശുത്തൊഴുത്തിലാണ്. സിനി ചേച്ചിക്ക് പശു വളർത്തൽ വളരെ ലാഭകരമാണ്. അതിന് കാരണമായത് പശുത്തൊഴുത്തിൽ 3 നേരം കറക്കുന്ന പശുവുണ്ട്. അപ്പൊ സിനി ചേച്ചിയുടെ പശു വളർത്തലാണ് നമ്മളിത് കാണാൻ പോകുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എത്ര പശുക്കളുണ്ട് മൊത്തം?
മൊത്തം ഇപ്പോൾ ഒരു 3 കറവയിലുള്ളവരും ഒരാൾ കിടാവ് ചെനയിൽ, പിന്നെ ഇതിൻ്റെ കുഞ്ഞി കിടാവ് കിടക്കുന്ന കിടാവ്.
ആ, ഓക്കെ. ഈ കിടക്കുന്നേ. ഓക്കെ. ഇത് എന്താ ഇതിനെ മാറ്റി കെട്ടിയേക്കുന്നേ?
അതിന് ചെറിയൊരു പനി പോലെ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ ആ
അപ്പോൾ അവൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് അത് ഇവരിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി നമ്മൾ കെട്ടിയിരിക്കുന്നത്.
ഓക്കെ. പുറത്തുനിന്ന് വാങ്ങിച്ചാണോ ഈ ഇടയ്ക്ക് വല്ലോ?
ആ, പുറത്ത് പാലക്കാട് നിന്ന് എടുത്താണ്.
എങ്ങനെയുണ്ട് എടുത്തിട്ട്?
കുഴപ്പമില്ല, പാലൊക്കെ പറഞ്ഞ പോലെ തന്നെയുണ്ട്.
അതെയോ അതെയോ.
പാലിനൊന്നും വേരിയേഷൻ ഇല്ല. പിന്നെ നമ്മുടെ തീറ്റ എടുക്കാൻ അവർക്കൊരു മടിയുണ്ട്.
ആ ആ, അതിപ്പോ അവിടുന്ന് ഇങ്ങനെ യാത്ര ചെയ്തൊക്കെ വന്നല്ലേ?
ആ ആ ഇപ്പോൾ പ്രസവിച്ചിട്ട് 17 ദിവസമായി.
ആ, 17. എത്രാമത്തെ പ്രസവം ചേച്ചി അത്?
മൂന്നാമത്തെ
അപ്പൊ ജേഴ്സി ക്രോസ് അല്ലേ?
Jersey cross.
ഇവിടെ നിങ്ങൾ ഇവിടെ ഒരു മോള നിപ്പുണ്ട്.
അതിൽ ഫസ്റ്റ് നിൽക്കുന്ന പശുവാണ് ഞാൻ ആദ്യം വാങ്ങിയത്.
അങ്ങനത്താ ഇവളാണോ?
ആ ഇവളാണ് എനിക്ക് ഫസ്റ്റ് വന്നത്.
ആ,
5-6 വർഷമായി ഇവളെ എൻ്റെ കൈ കിട്ടിയിട്ട്.
ഓക്കെ. അപ്പൊ എത്ര വർഷമായി ഈ പശു ഫാമിലേക്ക് വന്നിട്ട് ഇപ്പൊ?
പശു ഫാം എന്ന് പറയുമ്പം കൊറോണ സമയത്താണ് ചേട്ടനും ജോലി ഇല്ലാണ്ടായി വീട്ടിലിരിപ്പായ സമയത്താണ് ഞങ്ങൾ പശുവിലേക്ക് വന്നത്.
ആ, അതെയോ? ആ ആ
അതിന് മുമ്പ് ഒരു പോത്തായിരുന്നു. ഞങ്ങൾക്ക് സ്ഥലം ഉള്ളതുകൊണ്ട് പുല്ലൊക്കെ ഇങ്ങനെ വെറുതെ പോവാണ്ട് പോത്തിനെ വളർത്തി.
ആ
എന്നിട്ട് ആ പോത്തിനെ കൊറോണ സമയത്ത് കൊടുത്തിട്ട് ഇവളെ വാങ്ങുക ചെയ്തത്. അതിന് ശേഷം പിന്നെ അതിൽ നിന്ന് ഓരോന്നോരോന്ന്.
ഇവിടെ പശുവായിട്ടായിരുന്നു കിടാവായിട്ടായിരുന്നു വാങ്ങിച്ചേ?
ഇല്ല, പശുവായിട്ട് തന്നെയായിരുന്നു എനിക്ക് കിട്ടിയത്.
പശുവായിട്ടായിരുന്നു. എത്രാമത്തെ പ്രസവമായിരുന്നു ആ സമയത്ത് വാങ്ങിച്ചേ?
അവള് രണ്ടാമത്തെ ആയിരുന്നു എനിക്ക് കിട്ടിയത്.
രണ്ടാമത്തെ ആയിരുന്നു. എങ്ങനെയുണ്ട് ഇവള് അപ്പൊ അന്നൊക്കെ?
കുഴപ്പമില്ല, അവൾക്ക് 12 ലിറ്റർ പാല് ഇപ്പോഴും ഉണ്ട്.
ആ,
അന്നും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടായിരുന്നു. 3 കറവയാണ് അവൾക്ക് സ്റ്റാർട്ടിങ്ങിൽ.
മൂന്നാമത്തെ. അതെയോ?
നമ്മൾ രാത്രി ഒരു 10 മണിക്ക്, രാവിലെ കറന്നു കഴിഞ്ഞാൽ പിന്നെ 2 മണി, 2 മണി കറവ കഴിഞ്ഞാൽ പിന്നെ രാത്രി 10 മണിക്ക് കറക്കും നമ്മളവളെ ഒന്നോടെ.
3 തവണയാ?
ആ, 3 തവണ കറവയുണ്ട് അവൾക്ക്.
എനിക്ക് തോന്നുന്നു ജേഴ്സി ഇനത്തിൽ
ജേഴ്സി ഇനത്തിൽപ്പെട്ട അവൾക്ക് പാല് സ്റ്റോറേജ് ചെയ്യാനൊരു ഇതില്ല.
ആ ഇവക്കല്ലേ? ഓക്കെ ഓക്കെ.
ആ, പാല് നമ്മൾ എണിച്ച് വരുമ്പോൾ ഇങ്ങനെ തൊഴുത്തിലൂടെ പോകുന്നുണ്ടാവും.
ആ,
അതുകൊണ്ട് 3 കറവയിൽ നിർത്തും. ആ പാല് നമ്മൾ തൈരായി മോരായി അങ്ങനെയൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അല്ലേ? Okay okay.
പിന്നെ നെയ്യുണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ഇഷ്ടം.
ഇവിടുത്തെ കുട്ടികളൊക്കെ എന്ത് ചേച്ചി?
കുട്ടികൾ അവളൊരാളേ ഉള്ളൂ.
അതെ, ഇവളുടെ അതെയോ?
ഇവളുടെ ഒരു കുട്ടിയാണിത്. അവൾ 7 മാസം ചെനയിൽ നിൽക്കണു.
ഓക്കെ. എത്രാമത്തെ പ്രസവം?
ഈ സ്റ്റാർട്ടിങ് ഫസ്റ്റ് തന്നെ.
ഫസ്റ്റ് ആണോ? ഓക്കെ. ഇവളാ ഈ ഒരു മോഴ നല്ല സുന്ദരി.
ഇവള് മൂന്നാമത്തെ. സുന്ദരി. അവളുടെ സൗന്ദര്യം കണ്ടു മേടിച്ചതാ ഞാൻ അവളെ.
അതെയോ?
എവിടുന്ന് വാങ്ങിച്ചേ?
അത് നെല്ലാടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് ഒരു വീട്ടിൽ നിന്നതാ.
അതെയോ? ആ
എന്നിട്ട് ചെന്ന് കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെ കിട്ടിയതാ എനിക്ക്.
ആ
അവൾക്ക് ഉണ്ടാവണ കിടാക്കളെല്ലാം അവളെ പോലെ തന്നെയായിരുന്നു.
അതെയോ? ജേഴ്സി ക്രോസ്.
ജേഴ്സിയാണ്. അതുപോലെ കൊമ്പില്ലാതാണ് നമുക്ക് ഉണ്ടായി കിട്ടുന്നതും.
ആ, ഇവക്ക് എത്ര ലിറ്റർ പാൽപാദനം ഉണ്ട് ഈ ക്രോസ് ആവുമ്പോ?
അവൾക്കും 12 ലിറ്ററാണ്.
അതെ അതെയോ? നല്ല പാലായിരിക്കൂലോ.
12ഉം 8ഉം വെച്ചാണ് ഇവൾക്ക് കിട്ടുന്നത്.
ഇപ്പൊ ഇവിടെ സാധാരണ കുട്ടികളെ നിർത്താറില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഒരു പശുക്കിടാവ് ഉണ്ടായിരുന്നു. ഒരു ചേട്ടൻ വളർക്കാനായിട്ട് ചോദിച്ചു.
ആ ആ
അങ്ങനെ ആ ചേട്ടന് കൊടുത്തതാ. പിന്നെ 2 പശുക്കൾ ചെന പിടിക്കാതെ ഉണ്ടായിരുന്നു.
ഉം.
അവരെ കൊടുക്കേണ്ടി വന്നു എനിക്ക്. അങ്ങനെ ചെന പിടിക്കാതെ വരുമ്പോൾ നമുക്ക് നഷ്ടത്തിലേക്കായി പോവുകയാണ്.
അതെ അല്ലേ? ആ ഓക്കെ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവർക്ക് തീറ്റ മുതലാവുന്നില്ല.
ആ ഓക്കെ ഓക്കെ. ആ ഉം ഉം.
പല്ലറ്റാണെങ്കിലും പുല്ലാണെങ്കിലും എല്ലാം നമുക്ക് മുതലാവണില്ല. അങ്ങനെ അത് കൊടുത്തതാണ്.
ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ഇതൊരു നല്ലൊരു ബിസിനസ് ആണോ ശരിക്കും പറഞ്ഞ?
എന്നെ സംബന്ധിച്ച് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയായത്. എനിക്ക് അസുഖങ്ങൾ വരാണ്ടിരിക്കുകയും അതുപോലെ ചെന പിടിക്കാതെ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് പെട്ടു.
ആ, അപ്പൊ നമ്മൾ മാറ്റിക്കളയും അല്ലേ? വേറെ പശുവിനെ വാങ്ങും.
അത് തന്നെ, അങ്ങനെയാണ് മാറ്റി വേറെ പശുക്കളെ എടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അല്ലാണ്ട് കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ്.
അതെ അതെ.
പിന്നെ നമ്മളെപ്പോഴും ഇവരെ ശ്രദ്ധിക്കണം.
ആ,
കുട്ടികളെ നോക്കും പോലെ ശ്രദ്ധിക്കണം. ഇല്ല, അത് തന്നെ.
സ്വന്തം മക്കളെ പോലെ അല്ലേ? എനിക്ക് തോന്നുന്നു നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല പശുക്കളെ നിർത്തിയിട്ടുണ്ട്.
അത് തന്നെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല.
ആ ആ
അതുപോലെ പുല്ലിനായാലും അഴിച്ച് പുറമേ വിട്ടാ ഞാൻ ഇവരെയൊക്കെ നോക്കുന്നത്.
ഞങ്ങള് പോന്നപ്പോഴേ ഒരുപാട് കേറ്റം ഇറക്കമുണ്ട്. ഇത് എങ്ങനെയാ ചേച്ചി പാലൊക്കെ കൊണ്ടുപോയി ഒക്കെ കൊടുക്കണേ?
പാല് ഞാൻ വണ്ടിയിലാണ് പോകുന്നത്.
ചേച്ചി ഓടിക്കോ വണ്ടി?
വണ്ടി ഓടിക്കും.
കൊള്ളാട്ടോ, അടിപൊളി.
വണ്ടി ഓടിക്കും. അതുപോലെ പുല്ലായാലും ചേട്ടന് പിക്കപ്പ് ഉണ്ട്.
ആ ആ ആ
പിക്കപ്പിൽ വെട്ടി കൊണ്ടുവരും ഞങ്ങൾ. അന്ന് അതുപോലെ വൈക്കോല് വാങ്ങിച്ച് വെക്കിയിട്ടുണ്ട്.
ആ
പിക്കപ്പിൽ ഞാനും ചേട്ടനും കൂടെ രാവിലെ പോകും.
ആ
ഒരു 6:30 6:45 പോയി കഴിഞ്ഞാൽ 9 മണിയാകുമ്പോൾ ഞങ്ങൾ പുല്ലും വെട്ടി വീട്ടിൽ വരും.
അതെയോ? ഇത്രയും പൊക്കത്തുള്ളതാണ് വെള്ളത്തിന്റെ സൗകര്യമൊക്കെ എങ്ങനെയുണ്ട്?
വെള്ളം ഞങ്ങൾക്ക് പാടമാണ് താഴ്വശം.
ഓ, താഴെ പാടമാണോ?
താഴ്വശം പാടാണ്. ആ പാടത്ത് വിതച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ കുഴിയുണ്ട്.
ആ ആ, ഇപ്പൊ ഇല്ല അല്ലേ നെൽകൃഷിയൊന്നും അല്ലേ? ആ ആ
നെൽകൃഷിയില്ല, നികത്തി റബ്ബറാക്കി. അത് അപ്പം കുഴി അങ്ങനെ തന്നെ വെള്ളക്കുഴിയുണ്ട്. അവിടുന്ന് ഞങ്ങൾ 1.5 മോട്ടർ വെച്ച് അടിക്കണം.
ആ.
വെള്ളം എപ്പോഴും സുലഭമായിട്ട്, വേനലാണെങ്കിലും മഴയാണെങ്കിലും വെള്ളം ഇഷ്ടം പോലെ.
അപ്പൊ ഈ ഓണത്തിൽ സ്റ്റാർട്ട് ചെയ്യപ്പോ എന്തെങ്കിലും ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ചേച്ചി കൊണ്ടായോ?
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ
കാരണം എല്ലാവരും ജോലി എല്ലാരും പോയല്ലോ.
എൻ്റെ ഗോൾഡ് വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഒരു പോത്തിനെ വാങ്ങിക്കുന്നത് 13,000 രൂപയ്ക്ക്.
ആ ആ
ആ പോത്തിനെ ഞങ്ങൾ കൊറോണ സമയത്ത് ഒരാൾക്ക് കൊടുത്തു.
ആ
അയാൾ 40,000 രൂപയ്ക്ക് കൊടുത്തിട്ട് 40,000 രൂപയ്ക്ക് ഞാൻ ഈ നിൽക്കുന്ന പശുവിനെ ഇവളെ വാങ്ങുക ചെയ്തേ.
ആ ആ
അവളെനിക്ക് 12 ലിറ്റർ പാൽ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു.
ആ
അങ്ങനെ അവളുടെ പാല് വിറ്റൊരു 4 മാസം കൊണ്ട് ഞാൻ അടുത്ത പശുവിനെ വാങ്ങുക ചെയ്തേ.
അടിപൊളി.
അടുത്ത പശുവിനെ ഞാൻ എടുത്തു.
ആ
അവിടെ നിന്നും പിന്നെ എനിക്ക് പിന്നോട്ട് വന്നിട്ടില്ല. പിന്നെ എനിക്ക് തൈലേറിയ എന്ന് പറയുന്ന ഒരു അസുഖം വന്ന് രണ്ടെണ്ണം ചത്തുപോകും, അങ്ങനെ ഉണ്ടായി.
ആ ഉം.
അത് ഇതാ പരിപാടിയുള്ള കിടാക്കളായിരുന്നു.
ഓക്കെ.
അങ്ങനെ ചത്തുപോയിട്ടുണ്ട്.
അപ്പൊ ഈ 4 മാസം കൊണ്ട് എങ്ങനെയാ പുതിയൊരു പശുവിനെ വാങ്ങിച്ചത്?
അങ്ങനെ രണ്ടും കൂടി കൂടി ഞാനൊരു 60 രൂപയുടെ പശുവിനെ പിന്നീട് എടുക്കുകയാണ് ചെയ്യുന്നത്. പാലുൽപാദനം ഉണ്ട്.
ആ.
പക്ഷെ നമുക്ക് കുറച്ച് പൈസ നമ്മൾ പിന്നെയും നമ്മൾ ഫിനാൻഷ്യലി ഗോൾഡ് വെച്ച് എടുക്കേണ്ടി വന്നു.
ആ.
ഇത് മാത്രമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല.
ആ, ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ കുറച്ച് പൈസ ഞാൻ ഗോൾഡ് വെച്ചിട്ട് എടുത്തു.
ആ.
അതുപോലെ തന്നെ ഇവളുടെ പൈസ, പാലിൻ്റെ പൈസയും കൂടെ ഉണ്ടായിരുന്നു.
ഗോൾഡ് തിരിച്ചെടുക്കാൻ പറ്റിയോ?
അപ്പോൾ അവരുടെ പാലിൽ നിന്ന് കുറേശ്ശെ നമ്മൾ പൈസ അടച്ചടച്ച് ആ ഗോൾഡ് തിരിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്തത്.
ആ. അതെയോ അതെയോ.
അങ്ങനെ.
സാധാരണ പറയണ എനിക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറയണേ, അതങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ലാഭമല്ല എന്നാണ് സാധാരണ പറഞ്ഞത്.
ആ ആ ആ ആ ആ അത്
ഫുൾ ടൈം ഇതിന്റെ അകത്ത് പണിയാന്നൊക്കെയാണ് പറഞ്ഞത്. ചേച്ചിക്കുടെ അനുഭവം ഒന്ന് പറയാമോ?
ഇതെനിക്ക് രാവിലെ നമ്മളൊരു 4 മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ ഒരു 7 മണി വരെ ഇവരുടെ അടുത്ത് നിന്നാൽ മതി.
ഉം. ഉം.
ഇവർക്ക് തീറ്റ കൊടുക്കുക, വെള്ളം കൊടുക്കുക, അവരുടെ മരുന്ന് കാര്യങ്ങളെല്ലാം കൊടുത്ത്, ഒന്നുകിൽ പുറത്ത് അഴിച്ച് കെട്ടണതിന് പുറത്ത് നമ്മൾ പറമ്പിൽ അഴിച്ച് കെട്ടുക, പുല്ലിട്ട് കൊടുക്കേണ്ടതാണെങ്കിൽ അതിന് പുല്ലിട്ട് കൊടുക്കുക.
ഉം. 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 ഉം.
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകും.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ കാര്യവും അവരെ സ്കൂളിൽ വിടണതും എല്ലാം കഴിഞ്ഞ് അവരുടെ ഫുഡും അവരെ എല്ലാം പറഞ്ഞ് വിട്ടതിന് ശേഷമാണ് പിന്നീട് ഞാൻ ഇവിടേക്ക് വന്നത്.
ആ.
ഇവിടേക്ക് വന്ന് പിന്നെ അവർക്ക് പുല്ല് വേണമെങ്കിൽ അതും കൊടുത്ത് വെള്ളവും കൊടുത്ത് ഒരു 11 മണിയോട് കൂടി അവർ റെസ്റ്റിങ് ടൈമിലേക്ക് പോകും.
അതെയോ? ചേച്ചിനെ സംബന്ധിച്ചത് ഒരു അലച്ചിലായിട്ടുള്ള ജോലിയാണ് നമുക്ക്.
അലച്ചിൽ എന്ന് പറയാൻ നമ്മൾ ചെയ്ത് ശീലിച്ചുകൊണ്ട് എനിക്ക് വലിയ അലച്ചിലായിട്ട് തോന്നുന്നില്ല.
ആ.
പിന്നെ അലച്ചിലുണ്ട്, അലച്ചിലില്ലായ്കയൊന്നുമില്ല.
ആ.
പശു 3-4 എണ്ണം വളർത്തുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ആ.
അത് നമ്മൾ കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് നമുക്കതൊരു മരുങ്ങാണ്,
ആ. നമ്മുടെ ഭാഗമായില്ലേ?
നമ്മുടെ ഭാഗമായി.
ആ.
നമുക്ക് ഓടിച്ചെന്നാൽ അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആൾക്കൊന്നും അറിയില്ല.
ഉം. ഉം.
പ്രത്യേകിച്ച് എൻ്റെ ചേട്ടൻ ഇപ്പം എന്നെ ഒരു കറവയ്ക്കൊന്നും മനില്ല, മിഷ്യനാക്കി കറവ മിഷ്യനാക്കിയിട്ട് ഒരു 22-ൽ ഞാൻ മിഷ്യൻ വാങ്ങിച്ചതാണ്.
അതെ, ഇത് എത്ര നാളായി മെഷീൻ ആക്കിയിട്ട്?
ഒരു 3-4 കൊല്ലമായി മിഷ്യത്തിലേക്ക് വന്നിട്ട്.
ആ, ഓക്കെ ഓക്കെ. ആ.
മിഷ്യനാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ചേട്ടൻ ഒന്നിനും കറവയ്ക്കൊന്നും വരാറില്ല, എല്ലാം ഞാൻ മിഷ്യത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. മിഷ്യൻ വെക്കുക, ഒരാളെ മിഷ്യൻ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് കറവ കൈകൊണ്ട് കറക്കും.
ഉം. ഉം.
അവള് പുതിയതായതുകൊണ്ട് അവൾക്ക് നമ്മുടെ മിഷ്യൻ അത്ര പറ്റില്ല.
പറ്റുന്നില്ല.
അതുകൊണ്ട് ബാക്കി രണ്ടാളെ മിഷ്യത്തിൽ കറക്കും.
ഉം.
അങ്ങനെ
ശരിക്കും പറഞ്ഞ ചേച്ചിക്ക് ഇതൊരു ലാഭമായൊരു ബിസിനസ്സാണ്.
കിട്ടുമ്പോൾ തീർച്ചയായും നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ മുന്നിൽ കൈ നീട്ടാതെ നമുക്ക് കിട്ടുന്നൊരു വരുമാനമാണ്.
ആ, ഒരു അതെ, അല്ല, സ്വന്തം കാലിൽ നിൽക്കുക, അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ഓ, സൂപ്പറായിട്ട് നിൽക്കുക. ആദ്യം കൊച്ചു പറഞ്ഞ പോലെ ഒരു കിടാവിലൊക്കെ തുടങ്ങുന്നതായിരിക്കും നല്ലത്.
ഉം. ഉം.
പെട്ടെന്ന് തന്നെ നമ്മളൊരു വലിയ പശുവിലേക്ക്, കറവ പശുവിലേക്കോ ഇല്ലെങ്കിൽ പാല് കൂടിയ പശുക്കളിലേക്കോ ഒന്നും പോവരുത്.
ഉം. ഉം.
അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അസുഖമായിട്ടോ ഇല്ലെങ്കിൽ നമുക്ക് കറക്കാനറിയാതെ പുറമേ നിന്ന് കറവക്കാരനെ വെക്കുക, ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമാണ്.
ഉം. ഉം.
പുല്ല് വെട്ടാൻ ആളെ കൂട്ടുക, അതുപോലെ ഇതിൻ്റെ ഒന്നും അറിയാതെ നമ്മളതിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് നഷ്ടങ്ങളിലേക്ക് തന്നെ പോകുള്ളൂ.
ഉം.
വീണ്ടും നമ്മൾ ആ പൂട്ടി നിർത്തേണ്ട ഒരു സ്റ്റേജിലേക്ക് വരും.
നിർത്തേണ്ടത്. ഓക്കെ. ഉം.
അങ്ങനെയല്ലാതെ നമ്മൾ ആദ്യം ഒരു ചെറിയ കിടാവിനെ മേടിച്ച് അതിനെ തീറ്റയും കാര്യങ്ങളും എല്ലാം വളർത്തി അതുങ്ങളെ ഇണങ്ങി നമ്മളോട് ചേർന്ന് അവരെ പ്രസവിച്ച് കഴിയുമ്പോൾ അവരെ കറന്ന് അങ്ങനെ പാലളന്ന് അങ്ങനെ നമ്മൾ പിന്നെ അടുത്ത പശുവിലേക്ക് പോകാമോ.
ഇതുപോലത്തെയാ? ആ ആ. ഉം. ചേച്ചിയുടെ തൊഴുത്തിൽ കൂടുതൽ ജേഴ്സി പശുക്കളാണ്, എന്താ കാരണം?
HF ഉണ്ടായിരുന്നു.
അതെയോ? ആ.
HFന് അസുഖങ്ങൾ കൂടുതലായതുകൊണ്ട് അതിനെ ഒഴിവാക്കിയതാണ് ഞാൻ.
ഉം. അതെ.
ജേഴ്സി പശുക്കൾക്കാകുമ്പോൾ അസുഖങ്ങൾ കുറവ്, അവരുടെ പാലിന് കൊഴുപ്പുണ്ട്, ഫാറ്റും കൂടുതലാണ്, റീഡിങ് എല്ലാം കൂടുതലുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് അവരെ കൂടുതലും ഞാൻ നിർത്തുന്നത്.
വീടുകളിൽ കൊടുക്കുമ്പോ അവർക്കൊരു സന്തോഷം, അതല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. വീടുകളിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇടക്കറവയിലായ പശുക്കൾക്കാണെങ്കിൽ ആ പറയുന്ന വില തന്നെ ആ പാലിന് നമുക്ക് മിൽമേലളന്നാലും വീടുകളിൽ കൊടുത്താലും തന്നെയുണ്ട്.
ഉം. ഉം.
അതുപോലെ ഇളങ്കറവയിലെ പശുക്കൾക്ക്, അതിപ്പോൾ ഇളങ്കറവയിൽ നിൽക്കുന്ന ഒരാളാണ്, അതിന് നമുക്ക് കൊടുക്കാറ്, അത് വീടുകളിൽ കൊടുക്കില്ല, അത് നേരെ മിൽമയിലേക്ക് പോവുള്ളൂ.
ഓക്കെ. അതില് ഉം.
നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് മേടിച്ച പശുവാണത്. ഞാൻ അവളുടെ പാലും കൊണ്ടാണ് നെയ്യ് ഉണ്ടാക്കുന്നത് ഞാൻ.
അതെ,
ആ ആ നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ മോരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പാലായിട്ടും കൊടുക്കുന്നുണ്ട്, വെണ്ണ ചോദിക്കുന്നവർക്ക് വെണ്ണയാക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ആ. ആ. ഉം. ഉം. ഓക്കെ.
അതെല്ലാം ഇവർ രണ്ടുപേരിൽ നിന്നാണ് കൂടുതൽ. ഇവളെക്കാളും കൊഴുപ്പുള്ള പാൽ അവളുടെ പാലാണ്.
ആള് ചെറുതാണെങ്കിലും അല്ലേ?
ചെറുതല്ല, നല്ല പാലൊരു തരം ലൈറ്റ് മഞ്ഞ കളറായിരിക്കും അവളുടെ പാലിന്.
ആ. അതെ അതെ.
എന്നാൽ ഇവക്ക് അത്രയും പറ്റില്ല.
ഇവക്ക് പേരിട്ടിട്ടുണ്ടോ?
ഇവളെ മുട്ടയെന്നാ വിളിക്കണേ.
മുട്ടേന്നാ.
പിന്നെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടത്തിൽ തന്നെയാണ് പോകുന്നത്.
ആ. ഈ നോക്കിയും കണ്ടും ചെയ്യാന്ന് വെച്ചാ എന്താ ചേച്ചി ഉദ്ദേശിച്ചേ?
നോക്കിയും കണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാത്തിനും പുറമേ നാളെ ഒരിക്കലും കൂട്ടരുത്.
ഉം. അതെയോ? ഉം.
നമ്മൾ അതിൻ്റേതായ പുല്ലുമായാലും നമ്മൾ കഴിവതും നമ്മൾ തന്നെ വെട്ടാൻ ശ്രമിക്കുക, നമ്മൾ തന്നെ എത്തിച്ചു കൊടുക്കുക.
ഉം.
അത് വൈക്കോലൊക്കെ ആവശ്യത്തിന് മാത്രം എടുക്കുക. കഴിവതും നമ്മൾ നമുക്ക് കിട്ടുന്ന പുല്ല് പറമ്പിലായാലും എവിടെയെങ്കിലും നട്ട് വളർത്തി
ഉം. ശരിയാണ്.
ആ ആ ആ ഒരു മാസം ഒരു ബായിനെ നിർത്തിയാൽ തന്നെ അതിനത്രയും നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും.
പുറത്തുനിന്ന് ഒരാളെ നിർത്തുമ്പോ ഒരു 1000 രൂപ ഒരു ദിവസമൊക്കെ ആവും. ആ. മറ്റേ ആ പൈസയാവും. ആ. അപ്പൊ അത് നമുക്ക് സേവ് ചെയ്യാം.
ഇപ്പോൾ 1000 രൂപയിൽ കുറഞ്ഞ ഒരാൾ ഈ ഒരു ജോലിക്ക് വരില്ല.
തീറ്റ എങ്ങനെയാ ചേച്ചി ഇവിടെ ചെയ്യുന്നത് അപ്പൊ?
തീറ്റ ഞാൻ രാവിലെ കറവയ്ക്ക് മുന്നേ തീറ്റ എടുത്ത് ചെരുവത്തിൽ ഇതുപോലെ വെക്കും.
ഓക്കെ. ആ.
വെച്ചിട്ട് ആ കറവ കഴിയുമ്പോൾ തന്നെ 3 പേരുടെ മുന്നിലേക്ക് വെച്ച് കൊടുത്തേക്കും.
ഉം. പെല്ലറ്റും പിന്നെ എന്തുട്ടാ കൊടുത്ത?
പല്ലറ്റ്, ഗോതമ്പിൻ്റെ തവിട്, പിന്നെ കുറച്ച് ചോറുണ്ടാവും.
ആ. ഉം. ചോറ് കൊടുക്കാവോ?
ചോറ് കൊടുക്കാറുണ്ട് ഞാൻ. ഇവർക്ക് ക്ഷീണമില്ലാണ്ടിരിക്കുക, ശരീരം നന്നായിരിക്കാനാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത്.
അതെയാ? അതെ. ആ.
ചോറ് കൊടുക്കാറുണ്ട്.
ആ.
പിന്നെ ഹോട്ടൽ വേസ്റ്റ് എടുക്കുന്നുണ്ട്. നമ്മൾ 3 കിലോ പെല്ലറ്റാണെങ്കിൽ ഒരു 2 കപ്പ് ചോറ്, 1 കിലോ തവിട്, പിന്നെ കാൽസ്യം, ഓസോമിൻ്റെ കാൽസ്യം ഒരു 50 ml, അത്രയും നമ്മൾ ആഡ് ചെയ്ത്, പിന്നെ ദഹനക്കേട് കുറവ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ കുറച്ച് സോഡാപ്പൊടി ആഡ് ചെയ്യും.
ആ. ഉം. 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 ആ. ആ. ഓക്കെ.
സോഡാപ്പൊടിയും കൂടെ ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുത്തേക്കും.
ഉം.
അപ്പോൾ അവരത് കഴിച്ചോളും. പിന്നെ നമ്മൾ ഗോതമ്പ് തവിടും കല്ലുപ്പും കൂടെ ചേർത്ത് വെള്ളം മിക്സ് ചെയ്യും.
ഉം.
വലിയ ചെരുവുണ്ട് എനിക്ക്, ചെരുവത്തിൽ
അവിടെ ആ സൈഡിൽ, അവിടെ ചെരുവത്തില്, അവിടെ ചെരുവ് ഇരിപ്പുണ്ട്.
അത് തന്നെ, ആ ചെരുവത്തിൽ മിക്സ് ചെയ്യും.
രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വെച്ചേക്കണായിരിക്കും അല്ലേ?
ആ രാവിലത്തൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കത്തെ അടുത്തതുണ്ട്.
അതെ.
അങ്ങനെ ആ ചെരുവത്തിൽ മിക്സ് ചെയ്ത് വെച്ച് ഇതുപോലെ ചെരുവത്തിൽ ആൾക്കൊരു 30 ലിറ്റർ വെള്ളം കാണാവുന്ന രീതിയിൽ ചെരുവത്തിൽ കൊടുത്തേക്കും.
ആ. ഓ ഓ 30 ലിറ്റർ അല്ലേ? അവർക്ക് വെള്ളം കൂടി
കാരണം ആ ഇരിക്കുന്ന ബക്കറ്റിനൊരു 3 ബക്കറ്റ് വെള്ളം, അതൊരു 10-ന്റെ ബക്കറ്റാണ്, അതിനൊരു 3 ബക്കറ്റ് വെള്ളം ഒരാൾക്ക് ആവശ്യമുണ്ട്.
ആ,
അങ്ങനെ കൊടുത്തേക്കും.
ആവശ്യമുണ്ട്. ഇപ്പൊ പൊടിയിട്ട് കലക്കി കൊടുക്കുമ്പോ അവരത് വെള്ളവും പൊടിയും കൂടെ ഒരുമിച്ച് കഴിച്ചോളൂ.
ആ ആ അവർക്ക് അങ്ങനെ ശീലമായി.
അപ്പൊ അതെ.
ആ ഉപ്പ് വേണം, ആ ഗോതമ്പിൻ്റെ ആ പൊടിത്തവിടിട്ട് അങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം.
ആ,
ഇല്ലെങ്കിൽ ആ വെള്ളം ഇങ്ങനെ പച്ചവെള്ളമാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ, കുടിക്കില്ല.
കുടിക്കില്ല. ഇതിപ്പോ ആ ടേസ്റ്റ് പറഞ്ഞാൽ കുടിക്കുമല്ലേ?
ആ ടേസ്റ്റ് അറിഞ്ഞ് കുടിക്കും.
അതായിരിക്കൂല്ലേ? പാലുൽപാദനം അനുസരിച്ചാണോ കൊടുക്കണത്? അത് അതെയോ?
ആ പാലിൻ്റെ ഇത് നമ്മൾ കൂടുതൽ അവൾക്ക് ഒരു 3.5 കിലോ 4 കിലോ അടുത്തൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ.
ഇവർക്കൊരു 2.5 കിലോ ഒക്കെ.
ചേച്ചി, ഇത് മൂന്നേരം കറക്കണുണ്ടോ? അപ്പൊ മൂന്നേരം വെക്കണോ? എങ്ങനെയാ?
ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല. അവൾ പെറ്റൊരു 3 മാസം വരെയാണ് നമ്മൾ അവളെ 3 നേരം കറക്കുള്ളൂ.
ആ, അപ്പൊ എങ്ങനെ തീറ്റ കൊടുക്കുന്ന അപ്പൊ?
തീറ്റ നമ്മളൊരു രാവിലെ ഒരു 6 മണിക്ക് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 8:30 ഒക്കെ ആകുമ്പോൾ ഒരു കുറച്ച് ഇതുപോലെ വെള്ളം എന്തെങ്കിലും കൊടുക്കുമ്പോൾ അതിൽ കുറച്ചുകൂടെ കൊടുത്ത്.
ഉം. ഉം. ഉം.
പിന്നെ ഇവരെല്ലാവരും പുറത്ത് പോയാണ് പുല്ല് തിന്നുന്നത്.
ആ, ഓക്കെ. അപ്പൊ പുല്ല്.
ഇവരെ ഈ അഴിച്ചു വിടാൻ പറ്റാത്ത സമയങ്ങൾ, എനിക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുന്ന സമയങ്ങളില്ലേ, അങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമാണ് ഞങ്ങൾ പുല്ലുവെട്ടിയിൽ ഇട്ട് കൊടുക്കുന്നത്.
ആ, ഓക്കെ.
പിന്നെ എന്തെങ്കിലും സുഖമില്ലാണ്ടൊക്കെ നിൽക്കുക പറ്റില്ലായെങ്കിലൊക്കെ ആണെങ്കിൽ മാത്രം പുല്ലുവെട്ടിയിൽ പുല്ലിട്ട് കൊടുക്കുന്നത്.
അല്ലെങ്കിൽ ഫുൾ ടൈം പുറത്താണ്.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്ഥലമുണ്ട്, വേറെ സ്ഥലം പാടമുണ്ട്, പാടത്ത് അഴിച്ചു കെട്ടും.
ആ, ഓക്കെ ഓക്കെ.
ഇവർ 3 പേരും പുറത്ത് പോകും.
ആ, കൊണ്ടുപോകണില്ല.
അവൾ പുതിയതായതുകൊണ്ട് അവളെ തൊഴുത്തിലിട്ട് അവൾക്ക് പുല്ലിട്ട് കൊടുത്തേക്കും.
അപ്പൊ നിങ്ങൾക്കൊരു വ്യായാമം കൂടി ആയിരിക്കൂലേ?
ആ ആ അവൾക്ക് അങ്ങനെ പോണം.
പോ ശീലായില്ലേ?
അങ്ങനെ പോയി പഠിച്ചിട്ട് പുല്ലിട്ട് കൊടുക്കുമ്പോൾ മതിയാവാത്തതുപോലെ ഇങ്ങനെ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടേയിരിക്കും.
ആ, ഓക്കെ.
എന്നാൽ പുറത്ത് പോയി തിന്നുകയാണെങ്കിൽ അവർ ആ ഒരു സമയമാകുമ്പോൾ ഒരു 11:30 സമയമാകുമ്പോഴത്തേക്കും വിട്ടു പോരും, തന്നെ വരും വീട്ടിൽ.
ആ, അതെയോ? ഓ,
തന്നെ പോരും. നമ്മൾ കെട്ടിയിട്ടേക്കുവാണെങ്കിൽ നോക്കി നിൽക്കും, നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കും, നമ്മൾ വന്നതും നോക്കി.
പുല്ല് വെട്ടേണ്ട ആ ഒരു സമയവും ഒക്കെ അല്ലേ കുറവായിരിക്കും നമുക്ക്.
ആ ആ ആ പുല്ല് ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ പുല്ല് വെട്ടും.
ഒറ്റ നേരമുള്ളൂ. ഓ, ഒരു
ഒരു ദിവസം, ഒരു ശനിയാഴ്ച ഞായറാഴ്ച ഒരു വണ്ടി പുല്ല് വെട്ടി വീട്ടിൽ കൊണ്ടുവരും.
ഉം,
അങ്ങനെ അത് കൊടുക്കും.
ഉം.
അതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടൊക്കെ അവസരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ
ചേച്ചി പോവാറുണ്ടോ? ഈ സാധാരണ ഇങ്ങനെ വീട്ടമ്മമാർക്ക് അങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റാ
പോവും പോവും. എനിക്കൊരു 11 മണി തൊട്ട് ഒരു 2 മണി വരെയാണ് എൻ്റെ സമയം പുറത്ത് ഞാൻ ഫ്രീ ആയിട്ട് വന്ന സമയം.
ഫ്രീ ഉണ്ടോ? ആ
ആ സമയത്ത് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോകും, ബാങ്കിലോ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലോ ഒക്കെ പോകണമെങ്കിൽ പോകും.
ആ. ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് എപ്പോഴും പണിയാണ്, അതുകൊണ്ട് പുറത്തേക്ക് അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറയണ കേൾക്കാം, അതുകൊണ്ട് ചോദിച്ചു.
ഇല്ല ഇല്ല, നമ്മളതൊരു ഓർഡർ അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ട്, സമയമുണ്ട്.
ഓക്കെ.
അത് നമുക്ക് തോന്നുന്നതാ.
ചേച്ചി ഇങ്ങനെ ഓർഡർ അനുസരിച്ച് ചെയ്യാ?
എത്ര പശുക്കളുണ്ട് അത് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ രാവിലെ 4 മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ 7 മണി വരെ നമുക്ക് ഇവരുടെ അടുത്ത് നിന്നാൽ മതി.
ആ, ഓക്കെ.
രാവിലെ എണീച്ച് വന്നു നമ്മൾ തീറ്റ ഇടുമ്പോഴത്തേക്ക് ഇവർ ചാടി ചാടി എണീക്കും കിടക്കുകയാണെങ്കിൽ.
ഓ, ആ
അത് കഴിഞ്ഞ് അപ്പം തന്നെ ഇവരുടെ വാല് ഞാൻ വള്ളി ഉപയോഗിച്ച് കെട്ടും. വാലിൽ ഈ മുഖത്തടിക്കും നമ്മളെ.
ആ, ഓക്കെ.
വാല് മുഖത്തടി വള്ളി ഉപയോഗിച്ച് കെട്ടിക്കഴിഞ്ഞിട്ട് വേഗം തന്നെ ചാണകം ബാക്കിലേക്ക് മാറ്റി, ബാക്കിലെ ഷീറ്റിലേക്ക് വാരി വാരി ഇട്ടേച്ച് മോട്ടറടിക്കും.
ആ,
മോട്ടറടിച്ചേച്ച് മൊത്തം അടിച്ച് കഴുകി കുളിപ്പിച്ച് മേല് ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കഴുകും.
ഓക്കെ.
പ്രഷർ വാഷാണ് ഉപയോഗിക്കുന്നത് അതോ?
ഇല്ലില്ല, ബ്രഷ് കയ്യിൽ ഓസ് പിടിച്ച് ബ്രഷ് വീണാ തേക്കുന്നത്.
അല്ല. ആ ആ
അങ്ങനെ ബ്രഷ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞിട്ട് വേഗം തന്നെ മോട്ടർ ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് വേഗം മിഷ്യൻ ഒന്ന് വാഷ് ചെയ്ത് മിഷ്യന് ഫസ്റ്റ് ഇവളെ വെക്കും. അത് കഴിഞ്ഞിട്ട് ഇവളെ മിഷ്യൻ വെച്ചിട്ട് ഞാൻ ബക്കറ്റ് എടുത്ത് അതിനെ കൈ കൊണ്ട് കറക്കാൻ വേണ്ടി പോകും.
ഓക്കെ.
അതിനെ ഒരു ട്രിപ്പ് കറന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവളുടെ മിഷ്യൻ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ആ മിഷ്യൻ ഊരി ഞാൻ ഇവളെ അടുത്തത് വെച്ചിട്ട് ഞാൻ അവളെ ഒന്നൂടെ കിടാവിനെ വിട്ട് ഒന്നൂടെ കറക്കും. അത് കഴിഞ്ഞിട്ട് കറവ ഏകദേശം തീരും. അത് കഴിഞ്ഞ് പിന്നെ സൊസൈറ്റിയിലേക്കുള്ള പാല് മാറ്റി വണ്ടിയിലേക്ക് എടുത്ത് വയ്ക്കും. അത് കഴിഞ്ഞ് വീടുകളിൽ കൊടുക്കാനുള്ളത്
കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞ ശേഷമായിരിക്കും അല്ലേ?
വീടുകളിലെ പാലും കൊടുത്തിട്ട് ഇവർക്ക് തീറ്റയും കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങി പോവുള്ളൂ, വീട്ടിലേക്ക് പോവുള്ളൂ.
ആ ഓക്കെ. ആ ആ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരാൻ എനിക്ക് സമയം കിട്ടില്ല.
അപ്പൊ തിരിച്ച് 8 മണിയാകുമ്പോ വരുമ്പോ കുട്ടികളുടെ കാര്യം എങ്ങനെ? കുട്ടികളെ സ്കൂളിൽ വിടണ്ടേ?
അത് രാവിലെ 4 മണിക്ക് എണീക്കുമ്പോൾ ഒരു കുറച്ച് നേരം അടുക്കളയിൽ കുറച്ചൊക്കെ ജോലികളൊക്കെ ചെയ്ത് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു 5 മണിയോട് കൂടിയാണ് തൊഴുത്തിലേക്ക് പോരുള്ളൂ.
ഓ ഓ ആ ഓക്കെ. അടുക്കള കറിയൊക്കെ വെക്കാനുണ്ട്, അതൊക്കെ വെച്ച് ചെയ്യും.
കുറച്ചൊക്കെ എല്ലാം ചെയ്യും. പിന്നെ ചേട്ടൻ എണീച്ച് വന്നേച്ച് ചേട്ടൻ ബാക്കി ചെയ്തോളും.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ പാലൊക്കെ എടുത്ത് പുറത്തോട്ട് വെക്കുമ്പോൾ ചേട്ടൻ വന്ന് ഒന്നുകിൽ ചേട്ടനില്ലെങ്കിൽ മൂത്ത മോള് പാല് സൊസൈറ്റിയിൽ അളക്കാൻ കൊണ്ടുപോകും. അവൾ തന്നെ വീടുകളിൽ കൊടുക്കാനുള്ളതും കൊടുത്തോളും. ചേട്ടനാ പോണെങ്കിൽ ചേട്ടൻ കൊടുത്തോളും.
അപ്പൊ കുടുംബം ഒരുമിച്ചല്ലേ ഇത് ചെയ്യണേ, അതുകൊണ്ട് അത്ര റിസ്ക് ഇല്ല തോന്നുന്നു.
ഒരുമിച്ചാണ് ചെയ്യുന്നത്. 9 മണി വരെ എന്നെ അവർ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും.
ആ ഉം.
അത് കഴിയുമ്പോൾ ചേട്ടൻ പഞ്ചായത്തിൻ്റെ വണ്ടി ഓടിക്കുകയാണ്.
അതെ. ആ
ചേട്ടൻ ആ ജോലിക്ക് പോവും. പിള്ളേർ രണ്ട് സ്കൂളിലേക്ക് പോവും.
പിന്നെ നമ്മൾ ഫ്രീ ആണ്.
പിന്നെ നമ്മൾ ഇവരുടെ കൂടെയാണ്.
ഈ കറവ മെഷീൻ ഉപയോഗിക്കണ ഭയങ്കര ഒരുപാട് സമയം എടുക്കുമായിരുന്നോ ശരിക്കും പറഞ്ഞ?
മിഷൻ സ്റ്റാർട്ടിങ്ങിൽ ഇവർ വെപ്പിക്കില്ലായിരുന്നു.
അതെയോ? അത് പിന്നെ ചേച്ചി എങ്ങനെ ശീലിച്ചേ?
അത് കുറച്ച് സമയമൊക്കെ ഓണാക്കിയിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ ഇവർ പഠിച്ചൊരു ശീലമായി വരണം.
ആ
പിന്നെ ഞാൻ കൊച്ചിനെ കൊണ്ട് മൂക്കറയിൽ പിടിപ്പിച്ചാണ് ഇവളെ ആദ്യം വെച്ച് പഠിപ്പിച്ചു. കൊമ്പില്ലാത്തവളെ വെച്ച് പഠിപ്പിച്ചിട്ട് മറ്റവളെ വെച്ചു.
അപ്പൊ ചോർച്ച വരാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, കാരണം പെട്ടെന്നൊരു ടെൻഷൻ, പശു ജീവനല്ലേ അത്.
അതൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ എപ്പോൾ വേണേലും തൊഴിക്കാന്നുള്ള രീതിയിലായിരുന്നു മിഷ്യൻ ചാടി.
ആ ഉം.
ഇപ്പം എന്നാൽ അവർക്ക് ആ മിഷ്യൻ വെക്കാൻ തന്നെ പറ്റില്ല.
അതെ അതെയോ?
നമ്മൾ കൈകൊണ്ട് കറക്കണേ അവർക്ക് ഇഷ്ടമില്ല. ആ മിഷ്യൻ വെക്കണം. കറണ്ട് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക്. ജനറേറ്ററൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ കൈകൊണ്ട് തന്നെ കറക്കണം.
ഉം. 4 പശുക്കളിൽ അത്യാവശ്യം നമുക്ക് പൈസ കിട്ടും അല്ലെ?
അത്യാവശ്യം ഒരു അതിൻ്റെ തീറ്റയും നമ്മുടെ ചിലവുകളും എല്ലാം കഴിഞ്ഞിട്ട് ഒരു 3000 4000 ഒക്കെ നമ്മുടെ കയ്യിൽ വന്ന രീതിയിൽ ഒരാഴ്ചയിൽ നമുക്ക് ഒക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകണത് ഇപ്പം.
ആ ആ അടിപൊളി. അതെ. ചേച്ചി പെട്ടെന്ന് പോത്തിൽ നിന്ന് പശുവിലേക്ക് വന്നു ചേച്ചിക്ക് എന്തെങ്കിലും അറിയാമായിരുന്നോ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട് ഹൈ റേഞ്ച് അടിമാലി കല്ലാർകുട്ടിയാണ് വീട്.
ആ എന്റെ നാട്ടുകാരാട്ടോ.
അവിടെ ആവുമ്പം എൻ്റെ വീട്ടിൽ പശു ഉണ്ടായിരുന്നു.
ആ എനിക്കറിയാം.
അവിടെ അമ്മയുടെ കൂടെ ഞാൻ പശുവിനെ കറക്കാനും പുല്ല് വെട്ടാനും എല്ലാം അമ്മേനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ആ അതെയാ?
പാലളക്കാൻ സൊസൈറ്റി പോകുന്നത് എല്ലാം ഞാനായിരുന്നു.
ആ
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇവിടെ വന്നപ്പോഴായാലും ഇവിടെ അച്ഛനുണ്ട്, ഹസ്ബൻഡിൻ്റെ അച്ഛനുണ്ട്, അച്ഛന് പശു ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പോൾ ഞാൻ വന്നതിന് ശേഷം കുഞ്ഞു കുട്ടികളൊക്കെ ആയതിന് ശേഷം അമ്മ മരണപ്പെട്ടു.
അതെ.
അതിനൊക്കെ ശേഷമാണ് പശുവിന് വേണ്ടാന്ന് വെച്ചത്.
ആ ആ ആ
പിന്നെ ഒന്നും ഒരു വരുമാനവും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് വീണ്ടും പശുവിലേക്ക് തന്നെ ഞങ്ങൾ വന്നത്.
ഉം.
എനിക്ക് അവിടെ വെച്ചും ഇതാ കുറച്ച് അറിയാവുന്നത് കൊണ്ട് ഞാനിവിടെ ചേട്ടനോട് പറഞ്ഞു, എനിക്ക് പശുവിനെ മതി, ഇനി പോത്തിനെ വേണ്ട. പോത്തിനെ നമുക്കൊരു പരിധി കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ആ ഓക്കെ. ആ.
നമ്മളെ സ്ത്രീകൾക്ക് അതിനെ കൊണ്ടുനടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം, ഉം,
അതുകൊണ്ട് അത് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ട് പശുവിലേക്ക് തന്നെ പോകുന്നതാണ്.
ഉം. അപ്പൊ സ്റ്റാർട്ടിങ് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ആയിരുന്നോ തൊഴുത്ത് പണിയുന്നതിന്? ഇവിടെ ആയിരുന്നോ?
അല്ല അല്ല, സ്റ്റാർട്ടിങ് പഴയൊരു തൊഴുത്ത്, അച്ഛനൊക്കെ പശു ഉണ്ടായിരുന്നപ്പം കെട്ടുന്നൊരു തൊഴുത്ത് ഞങ്ങളുടെ പെരയുടെ ബാക്ക് സൈഡിലൊരു ചെറുതുണ്ടായിരുന്നു.
അല്ല. ഉം. ഓക്കെ. ആ, പണ്ട് കാലങ്ങളിൽ അങ്ങനെ വീടിനോട് ചേർന്ന് തന്നെ ഒരു പശു തൊഴുത്ത് അല്ലേ?
വീടിനോട് ചേർന്ന് തൊഴുത്ത് അങ്ങനെയായിരുന്നു.
അപ്പൊ ആ.
അവിടെ നിന്ന് അവിടെയാണ് ഇവരൊക്കെ ഞാൻ കെട്ടിക്കൊണ്ടിരുന്നത്.
അതെയാ.
അവിടെ നിന്ന് കുറച്ച് ആയി ആയി കഴിഞ്ഞപ്പോൾ പശുക്കളുടെ എണ്ണം കൂടിയപ്പോൾ അവിടെ നിർത്താനൊന്നും സൗകര്യം ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ലോണിന് അപേക്ഷ വെച്ചു.
ആ. ആ, ഇത് നമ്മുടെ പശുക്കളുടെ ആണോ അത്?
ബാങ്കിൽ
അതെ.
ഇങ്ങനെ ബ്ലോക്ക് വഴിയൊക്കെ കിട്ടുമായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ആ.
അങ്ങനെ കിട്ടിയ അപേക്ഷ വെച്ച് എനിക്ക് പൈസ അനുവദിച്ച് കിട്ടി. 2 ലക്ഷം അത് താഴേക്ക് എങ്ങാണ്ടേ കിട്ടിയുള്ളൂ.
അതെ. ആ.
പിന്നെ നമ്മളതിൻ്റെ കണക്കും കാര്യങ്ങളും എല്ലാം കാണിക്കേണ്ടി വന്നു. പിന്നെ അതും കൊണ്ടൊന്നും നമുക്ക് മൊത്തം ഫുൾ ഓടിക്കാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ. ആ.
പിന്നെ നമ്മൾ കൈക്കാശ് മുടക്കേണ്ടി വന്നു.
അതെ. ആ, ചെറിയ രീതിയിൽ പണിതല്ലേ ആദ്യമേ?
കൈക്കാശ് ഇങ്ങനെ ചെറിയ രീതിയിൽ പണിതു. എന്നിട്ട് ഞാൻ അവരുടെ ഒരു കണക്കുണ്ട്, അതിൽ പണിതിട്ട് പിന്നെ ഞാനത് വലുതാക്കി ചെയ്യുകയാണ് ചെയ്തത്.
അതെ. ആ. ആ, അതായത് ഒറ്റയടിക്ക് പണിയാതെ ചേച്ചി കുറേശ്ശെ കുറേശ്ശെ സ്വരൂപിച്ചിട്ടാണ് ചെയ്യാൻ തോന്നല്ലേ?
ആ ചെയ്യാൻ അങ്ങനെ ചെയ്തത്.
ഈ ഒരു തറയാണോ പഴയ തൊഴുത്തെന്ന് പറയണേ?
ഇതെവിടെയായിരുന്നു പഴയ തൊഴുത്ത്.
ഓക്കെ.
ഇതിൻ സ്റ്റാർട്ടിങ് ഇവിടെയായിരുന്നു.
ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇവിടെ ആയിരുന്നല്ലേ?
സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന് ഇവിടെ വന്ന് ഇവിടെ 3 പശു 4 പശു ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ സ്പേസ് കുറവായിട്ട് വന്നു.
ആ, ഓക്കെ.
അങ്ങനെ സ്ഥലം കുറവായി വന്നപ്പോഴാണ് അപ്പുറേക്ക് മാറ്റിയത്.
ചേച്ചി, അപ്പൊ ഈ വീടിനോട് ചേർന്നാ പോകാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ചാണകം അങ്ങനെ പോണ? ചേച്ചിക്ക് ഫസ്റ്റ് ഇവിടെ വരും.
അതും ഇതുപോലെ വെള്ളം നമ്മൾ മാറ്റി വിടുമായിരുന്നു.
അതെയാ.
ചാണകവും പറമ്പിലേക്ക് തന്നെ പോവുമായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇവരെ തൊഴുത്തിൽ രാത്രി മാത്രമേ നിർത്തുന്നുള്ളൂ.
ഓക്കെ. ആ, ഓക്കെ.
പകല് മുഴുവൻ ഇവർ പറമ്പിലായിരുന്നു.
ആ.
അത് മഴക്കാലമാണെങ്കിൽ മാത്രമേ തൊഴുത്തിൽ നിർക്കുള്ളൂ, അല്ലെങ്കിൽ ഇവർ കിടക്കുന്നത് പറമ്പിലായിരിക്കും.
ഓക്കെ. ഈ പാലിന്റെ വിൽപ്പനയൊക്കെ എങ്ങനെയാ ചേച്ചി? ഇപ്പൊ ഇവിടെ ലോക്കലായിട്ടുള്ളേ, ഉള്ളേരിയ അല്ലേ?
ലോക്കൽ സെയിൽ
അപ്പൊ ഉള്ളേരിയ ആകുമ്പോ ബുദ്ധിമുട്ടുണ്ടാവോ ലോക്കൽ സെയിലിന്?
ഉണ്ട് ഉണ്ട്. വീടുകളിലേക്ക് ആരും വന്ന് മേടിക്കില്ല.
ആ, അപ്പൊ എങ്ങനെ ചേച്ചി അത് ചെയ്യണേ?
നമ്മൾ അവർ വിളിച്ച് നമ്മളെ പറയും ഇത്ര ലിറ്റർ പാല് വേണമെന്ന്, നമ്മളത് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ആ, ഓക്കെ. ആ.
അങ്ങനെ പിന്നെ ഡെയിലി വാങ്ങുന്നവരും ഉണ്ട്.
ഉം.
അവർക്ക് സ്ഥിരം തന്നെ അങ്ങനെ തന്നെ എന്നും അങ്ങനെ തന്നെ എത്തിച്ചു കൊടുക്കണം.
ഉം.
അല്ലാതെ സെപ്പറേറ്റ് ഇപ്പോൾ 2 ലിറ്റർ 5 ലിറ്റർ ഇങ്ങനെ പറഞ്ഞ് മേടിക്കുന്നവരുണ്ട്.
ഉം.
അവർക്ക് നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുത്തേക്കും.
എത്തിച്ചു കൊടുക്കണം. അടിപൊളി. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കൊടുക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
ആ അതെ.
ഇവിടെ ഒരു താമര നിപ്പുണ്ട്. ഇതിന് നമ്മൾ തോന്നുന്നു ചാണകമാണ് ഉപയോഗിക്കുന്നത് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. അതെ.
ഇതിപ്പോ എത്ര നാളായി? നല്ല രസമുണ്ട് കേട്ടോ.
ഇതൊരു 6-7 വർഷത്തോളമായി. ഉണക്ക ചാണകവും പാടത്തെ ചെളിയും കൂടെ കൂടി മിക്സ് ചെയ്യും.
ഉം. ഉം, ഉം.
മിക്സ് ചെയ്തിട്ട് ചെളിക്കകത്ത് ഇങ്ങനെ നിറച്ചിട്ടിരുന്നാൽ മതി.
അതെ അതെ.
ആ,
ഇത് ഇതിന് വേണ്ടി സെപ്പറേറ്റ് പോട്ട് ഉണ്ടാക്കിയതാന്ന് തോന്നുമല്ലോ.
ഇത് വേസ്റ്റ് നമ്മൾ ഈ ആക്രിയുടെയൊക്കെ അത് എടുത്തോണ്ട് വന്നേക്കണേ ചേട്ടൻ.
ആ, അതെ.
എന്നിട്ട് ചേട്ടൻ അങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കുന്നത്.
ആക്രി. അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് വീട്ടമ്മയായ സിനി ചേച്ചിയുടെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.